Hi guys, welcome back to my channel. ഞാൻ നൈഹ യാസ്മിൻ, ഇതെൻ്റെ സിസ്റ്റർ നസ ഷെറിൻ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇവൾ യു കെ ജിയിലുമാണ്. അപ്പം ഏഹ്, ഇത് ഞങ്ങളുടെ പുതിയൊരു ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം എല്ലാം വേണം, നിങ്ങളുടെ സപ്പോർട്ടെല്ലാം വേണം.
The next day.
Hey guys, welcome back to my channel. എല്ലാവർക്കും എങ്ങനെയുണ്ട്, സുഖമല്ലേ? അപ്പം ഇന്ന് sunday ആയതുകൊണ്ട് ഇന്ന് ഞാൻ ഉമ്മാടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമുക്കിനി ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഹേ ഗായ്സ്, അപ്പം നമ്മൾ ഫൈനലി ഉമ്മാടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ചെറിയ സർപ്രൈസ് ഉണ്ട്, കാണിച്ചത്.
അപ്പം ഇത് ഇതാണ് കേട്ടോ സർപ്രൈസ്. പൂച്ചക്കുട്ടികളാണ്. അപ്പം ഇതിൻ്റെ ബ്രീഡ് വന്നിട്ട് പഞ്ചാണ്. ഞങ്ങളുടെ സുന്ദരി പറഞ്ഞിട്ടുള്ള പൂച്ച പ്രസവിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് വന്നിട്ട് മിയ എന്നാണ്, ഇതിൻ്റെ പേര് വന്നിട്ട് ബ്ലാക്കി എന്നാണ്, ഇതിൻ്റെ പേര് വന്നിട്ട് സിം സിംബ എന്നാണ്, ഇതിൻ്റെ പേര് കോഫി എന്നാണ് കേട്ടോ. ഇതിൻ്റെ പേര് കുക്കി എന്നാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? അപ്പം ഇതാണ് ഞങ്ങളുടെ സുന്ദരി. സുന്ദരി നോക്കി നോക്ക്, സുന്ദരി കണ്ടോ ചെവി ഓർക്കണത്, ഇവിടെ നോക്കിയേ. അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങളുടെ സുന്ദരി. അപ്പോൾ ഇതിൻ്റെ കുട്ടികളാണ് നമ്മൾ നേരത്തെ കണ്ടത് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയടാ, നല്ല ചാടുള്ള കൂട്ടത്തിലാണ്. നമ്മൾ അങ്ങനെയൊന്നും പറഞ്ഞാൽ നോക്കത്തില്ല, ഇവിടെ നോക്കത്തില്ല. ഇവിടെ നോക്ക്, നോക്കി കണ്ട ചെവി ഓർക്കണം. നോക്കിയേ നോക്കിയേ നോക്കിയേ. ആ അങ്ങനെ നോക്കിയൊരു യുദ്ധം കണ്ടില്ലേ? നോക്കിയ അവള് കുട്ടികളെ കുട്ടികളോട് സ്നേഹപ്രകടനം കാണിക്കണത് കണ്ടോ? അവൾക്ക് അങ്ങനെ ഈ വീഡിയോ നിർക്കണ തീരെ ഇഷ്ടമാണില്ല. അയ്യടാ, നോക്കി നോക്കി നോക്കിയേ, ഒരാളവിടെ കണ്ടാ നല്ല സുഖമായി ഉറങ്ങുക. കുറേ പേരവിടെ പാല് കുടിക്കണ്ട കേട്ടോ. ആ അവൾക്ക് ഇഷ്ടമാണല്ലോ ഞാനിങ്ങനെ പറയണതൊന്നും.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ കോഫി. അവള് നല്ല കരച്ചിലാണ് കേട്ടോ. അയ്യോ, മെല്ലെ മെല്ലെ, ഒന്നുമില്ല. നോക്കി നോക്കി, ഇങ്ങോട്ട് നോക്കി. കോഫി.
ഇവൾക്കൊരു കൂടുണ്ട്, ഞങ്ങൾ സ്ഥിരമായിട്ട് അവിടെയാണ് വെക്കാറുള്ളത്. പിന്നെ പുറത്ത് നല്ല ചൂടായതുകൊണ്ട് കുട്ടികൾക്ക് ചൂടാവില്ല വെച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പം അത് ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് തന്നെ കൊണ്ടാക്കും കേട്ടോ.
നമ്മുടെ നീന അപ്പം ഡോറാബുജി വന്നോണ്ടിരിക്കുകയാണ്. നീന നോക്കിയേ, നോക്കിയേ, നോക്ക്, കണ്ടോ ഗൈസ്, ഡോറാബുജി വന്നോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ് ഞാൻ ലഞ്ച് കഴിക്കുകയാണ്. അപ്പം എൻ്റെ ഉമ്മയുടെ ഉമ്മ ഞാൻ സിനിമ വിളിക്കും. അപ്പം നല്ല ചൂട് ബി ബീഫ് ബിരിയാണി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. ഇന്നലെ ഞാനൊക്കെ ടയേർഡായിരുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കാര്യമായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോഴേക്കും ബൈ ബൈ.